യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ സംവിധായകൻ ഒമർ ലുലുവിന് ഇടക്കാല മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ച് ഉത്തരവിട്ടത്. അറസ്റ്റ് ഉണ്ടായാൽ അൻപതിനായിരം രൂപയുടെ രണ്ടാൾ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നും കോടതി അറിയിച്ചു. ജസ്റ്റിസ് എ നസറുദ്ദീൻ അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. നടിയുമായി ഉണ്ടായത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമാണെന്നാണ് സംവിധായകൻ Omar Lulu ഹൈക്കോടതി അറിയിച്ചത്. ഹർജി വിശദമായ വാദത്തിനായി ജൂൺ ആറിലേക്ക് മാറ്റുകയും ചെയ്തു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത Omar Lulu നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന യുവനടിയുടെ പരാതിയിലാണ് സംവിധായകനെതിരെ കേസെടുത്തത്. കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ യുവനടിയാണ് ഒമർ ലുലുവിനെതിരെ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. കഴിഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ Omar Lulu സിനിമയിൽ അവസരം നൽകാമെന്ന് ധരിപ്പിച്ചും സൗഹൃദം നടിച്ചും വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തെന്നാണ് നടിയുടെ പരാതിയിൽ പറഞ്ഞത്. നെടുമ്പാശ്ശേരിയിലെ രണ്ട് ഹോട്ടലുകളിൽ വെച്ച് പീഡിപ്പിച്ചതായും പരാതിയിൽ പറയുന്നുണ്ട്. ഒമർ ലുലുവിന്റെ മുൻ സിനിമയിലും പരാതിക്കാരി അഭിനയിച്ചിരുന്നു. കൊച്ചി സിറ്റി പോലീസിന് നൽകിയ പരാതി പിന്നീട് നെടുമ്പാശ്ശേരി പോലീസിന് കൈമാറുകയായിരുന്നു. നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിൽ വെച്ചും പീഡനം നടന്നിട്ടുണ്ടെന്ന് പരാതിയിലുണ്ട്. അതുകൊണ്ടാണ് കൊച്ചി സിറ്റി പോലീസ് നെടുമ്പാശ്ശേരി പോലീസിന് പരാതി കൈമാറിയത്. അതേസമയം നടിയുമായി തനിക്ക് അടുത്ത സൗഹൃദമുണ്ടായിരുന്നതായി Omar Lulu നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യുവതിയുമായി വിവിധ സ്ഥലങ്ങളിൽ യാത്ര നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ സൗഹൃദം ഉപേക്ഷിച്ചതോടെ തന്നോട് വ്യക്തിവിരോധമായെന്നും ഇതാണ് പരാതിക്ക് പിറകിലെന്ന് സംശയിക്കുന്നത് എന്നുമാണ് Omar Lulu പറഞ്ഞത്. ആറു മാസത്തോളമായി ഈ നടിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല. തൊട്ടു മുൻപ് ചെയ്ത സിനിമയിലും ഈ പെൺകുട്ടി അഭിനയിച്ചിരുന്നുവെന്നും സംവിധായകൻ പറയുന്നു. പുതിയ സിനിമ തുടങ്ങാൻ ഇരിക്കവെയാണ് പെൺകുട്ടി പരാതിയുമായി രംഗത്തെത്തിയത്. സിനിമയിൽ അവസരം നൽകാത്തതിലുള്ള ദേഷ്യമാകാം പരാതിക്ക് പിന്നിലുള്ള കാരണമെന്നും പരാതിക്കാരിക്ക് പിന്നിൽ ബ്ലാക്ക് മെയിലിംഗ് സംഘം ഉണ്ടോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും Omar Lulu പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ റിലീസ് ചെയ്ത ഹാപ്പി വെഡിംഗ് ആണ് ഒമർ ലുലുവിന്റെ ആദ്യ മലയാള ചിത്രം. പിന്നീട് ചങ്സ്, ഒരു അഡാർ ലവ്, ധമാക്ക, നല്ല സമയം എന്നിങ്ങനെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ കൂടി ഒമർ ലുലുവിന്റേതായി എത്തി. നല്ല സമയം എന്ന ചിത്രം വലിയ വിവാദമായിരുന്നു. നല്ല സമയം എന്ന Omar Lulu ചിത്രത്തിന്റെ ട്രെയിലറിൽ എം ഡി എം എ ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയതിനെ തുടർന്ന് കോഴിക്കോട് എക്സൈസ് റേഞ്ച് പരാതി നൽകിയിരുന്നു. ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു എക്സൈസിന്റെ പരാതി. റിലീസ് ചെയ്ത മൂന്ന് ദിവസത്തിനുള്ളിൽ തിയേറ്ററുകളിൽ നിന്നും സിനിമ പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഈ കേസ് ഹൈക്കോടതിയിലെത്തിയപ്പോൾ കോടതി തള്ളിയിരുന്നു. അതേസമയം നിരവധി യുവതാരങ്ങളെയും പുതുമുഖങ്ങളെയും ഒക്കെ മലയാളത്തിന് സമ്മാനിച്ച സംവിധായകൻ കൂടിയാണ് Omar Lulu. ഒമറിന്റെ എല്ലാ സിനിമകളിലും വ്യത്യസ്തമായ കഥയും പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ന്യൂ ജനറേഷൻ സിനിമകളുമാണ് സംവിധാനം ചെയ്യുന്നത്. ധമാക്കയും അടാളവും ഒക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. പ്രിയ വാര്യർ, നൂറിൻ ഷെരീഫ്, റോഷൻ തുടങ്ങിയ വലിയ താരനിരയെ തന്നെ അദ്ദേഹം മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പിന്നീട് വലിയ താരമായപ്പോൾ ചിലരൊക്കെ തന്നോട് നന്ദികേട് കാണിച്ചതായും Omar Lulu ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ വൈൽഡ് കാർഡ് എൻട്രിയായും Omar Lulu എത്തിയിട്ടുണ്ട്. ബാഡ് ബോയ്സ് ആണ് Omar Lulu സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമ. റഹ്മാനും ധ്യാൻ ശ്രീനിവാസനുമാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ഷിലു അബ്രഹാം, ആരാധ്യ ആൻ എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. അബ മൂവീസിന്റെ ബാനറിൽ ഷിലു അബ്രഹാം അവതരിപ്പിച്ച് അബ്രഹാം മാത്യു ആണ് ചിത്രം നിർമ്മിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.